ലോകത്ത് എവിടെയും ഉള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ എല്ലാ ഭക്തരും ആദ്യം വണങ്ങുന്ന ഭഗവാനാണ് നന്ദീശ്വരൻ. ശിവക്ഷേത്രങ്ങളിൽ മഹാദേവനോട് ഭക്തൻ അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും പരാതികളും ആദ്യം ശ്രവിക്കേണ്ടത് നന്ദീശ്വരൻ ആണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും ഉണ്ടാകില്ല. മഹാദേവനെ നോക്കി ഒരു കാവൽക്കാരൻ എന്ന പോലെ അനുസരണയുള്ള ഭൃത്യൻ എന്ന മട്ടിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള നന്ദിയുടെ രൂപം ദർശിക്കുന്നത് തന്നെ തികഞ്ഞ ഐശ്വര്യമാണ്. ശിവക്ഷേത്രങ്ങളുടെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിലും നന്ദീശ്വര സാന്നിധ്യം വലിയ പങ്ക് വഹിക്കുന്നു. മഹാദേവനോട് പറയാനുള്ള കാര്യങ്ങൾ നന്ദീശ്വരന്റെ കാതിലോതിയാണ് നാം ശിവക്ഷേത്ര ദർശനം പൂർത്തിയാക്കുന്നത്. എന്നാൽ ആരാണ് നന്ദി, എന്താണ് നന്ദിയുടെ സവിശേഷതകൾ എന്ന കാര്യം പലർക്കും അറിയില്ല. കടുത്ത ശിവഭക്തനായ നന്ദിയുടെ കഥ ശിവപുരാണങ്ങളിൽ ഇപ്രകാരമാണ് വിവരിച്ചിരിക്കുന്നത്. ഒരിക്കൽ ശിലാദൻ എന്ന പേരിൽ കടുത്ത ശിവഭക്തനായ ഒരു സന്യാസി ജീവിച്ചിരുന്നു. ശിവഭജനത്താലും ആശ്രമ ജീവിതത്തിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു വന്നെങ്കിലും ഒരു ദുഃഖം സദാ അലട്ടിക്കൊണ്ടിരുന്നു. അത് തനിക്ക് ലഭിക്കാതെ പോയ സന്താനലബ്ധി എന്ന ഭാഗ്യത്തെക്കുറിച്ചുള്ളതായിരുന്നു. നിത്യവുമുള്ള പ്രാർത്ഥനയിൽ മഹാദേവനോട് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിക്കുമായിരുന്നു. തന്റെ കാലശേഷം ആശ്രമത്തിലെ കാര്യങ്ങൾ നോക്കുവാനും താൻ പൂജിക്കുന്ന മഹാദേവനെ തുടർന്ന് വംശപരമ്പരയായി പൂജിച്ചു വരുവാനും ഒരു സത്സന്താനത്തെ നൽകണമേ എന്നായിരുന്നു ആ അപേക്ഷ. ഈ ആവശ്യം സാക്ഷാത്കരിക്കുവാനുമായി ശിലാദൻ കഠിനമായ തപസ് ആരംഭിച്ചു. ഒരു നാൾ ശിലാദന്റെ തപസ്സിൽ സംതൃപ്തനായ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് അങ്ങേക്ക് സന്താനലബ്ധി ഉണ്ടാകുവാൻ പോകുന്നു എന്നറിയിച്ചു. പിറ്റേ ദിവസം ആശ്രമത്തിന് മുന്നിലെ പാടത്തിലൂടെ നടക്കുകയായിരുന്ന ശിലാമഹർഷി തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ നിന്നും ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. വളരെ ആകാംക്ഷയോടെ അവിടേക്ക് ചെന്ന് മഹർഷി കണ്ടത് താമര പൂക്കളുടെ ഒരു താലത്തിൽ ഒരു കുഞ്ഞ് കിടക്കുന്നതാണ്. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ മഹർഷിക്ക് മഹാദേവൻ തന്നിൽ സംപ്രീതനായെന്നും ദേവൻ വാക്ക് പാലിച്ചിരിക്കുന്നു എന്നും മനസ്സിലായി. കുഞ്ഞിനെ വാരിയെടുത്ത് ആശ്രമത്തിലേക്ക് മടങ്ങിയ മഹർഷി അവനെ കൃത്യമായി പരിചരിച്ച് ഒരു ഉത്തമ ബാലനായി വളർത്തിക്കൊണ്ടുവന്നു. ഒപ്പം അവന് നന്ദി എന്ന പേരുമിട്ടു. ഒരു മുനികുമാരൻ എന്ന നിലയിൽ വളർന്നു വന്ന നന്ദിയെ എല്ലാ കലകളിലും പ്രാവീണ്യമുള്ളവനാക്കണമെന്ന് ശിലാദൻ നിശ്ചയിച്ചിരുന്നു. വേദങ്ങളും ശാസ്ത്രങ്ങളും മാത്രമല്ല ആയോധന കലകൾ ഉൾപ്പെടെ കുമാരനെ അദ്ദേഹം പഠിപ്പിച്ചു. ബാല്യകാലം മുതൽക്കേ കടുത്ത ശിവഭക്തനായിരുന്ന നന്ദിക്ക് എല്ലാ വിദ്യകളും അഭ്യസിക്കുന്നതിൽ ഒരു പ്രത്യേക പ്രാവീണ്യവും ഉണ്ടായിരുന്നു. വൃദ്ധനായിക്കൊണ്ടിരുന്ന പിതാവിനെ പരിചരിക്കുന്നതിലും ആശ്രമ നിയമങ്ങൾ പാലിച്ച് ശിവപൂജകൾ തികച്ചും വിധികൾ അനുസരിച്ച് ചെയ്തു വന്ന മുനികുമാരൻ പിതാവിന്റെ എല്ലാ അനുഗ്രഹവും പിടിച്ചുപറ്റി. അങ്ങനെയിരിക്കെ ഒരു ദിവസം മിത്രൻ, വരുണൻ എന്നിങ്ങനെയുള്ള രണ്ട് ശിവഭക്തന്മാരായ സന്യാസിമാർ ആശ്രമത്തിൽ ശിലാദ മഹർഷിയെ കാണുവാൻ എത്തി. വന്ദ്യരായ സന്യാസിമാരെ പൂജിച്ച് ആനയിക്കുവാനും അവർക്ക് എല്ലാവിധ ഉപചാരങ്ങൾ അനുഷ്ഠിക്കാനും ശിലാദൻ നന്ദിയെ ചുമതലപ്പെടുത്തി. സന്യാസിമാർക്ക് യാതൊരുവിധ അസൗകര്യവും അവിടെ ഉണ്ടാകരുതെന്നും അന്നവസ്ത്രാദികൾ നൽകി ബഹുമാനപൂർവ്വം ഉപചരിക്കണം എന്നും നന്ദിയെ ഉപദേശിച്ച ശേഷം അദ്ദേഹം പുറത്തേക്ക് പോയി. മുനികുമാരൻ എല്ലാ ബഹുമാനത്തോടു കൂടിയും മിത്രനെയും വരുണനെയും ഉപചരിച്ചു. സന്തോഷിച്ച സന്യാസിമാർ അവനെ അടുത്തു വിരുത്തി അനുഗ്രഹിച്ചു. എല്ലാ വിദ്യകളിലും കൂടുതൽ ശോഭിക്കട്ടെ എന്നായിരുന്നു അനുഗ്രഹം. സന്യാസിമാർ ആശ്രമത്തിൽ നിന്ന് മടങ്ങുവാൻ നേരമായപ്പോൾ ശിലാദൻ ആശ്രമത്തിൽ മടങ്ങിയെത്തി. യാത്ര പറയാൻ സമയമായപ്പോൾ മിത്രന്റെയും വരുണന്റെയും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ശിലാദൻ ശ്രദ്ധിച്ചു. ഇത് കണ്ട മഹർഷി മകൻ നന്ദിയുടെ ഉപചാരത്തിൽ സന്യാസിമാർ എന്തോ അതൃപ്തിയുള്ളതായി ധരിച്ച് അവരുടെ പുറകെ ഗമിച്ചു. കുറെ നേരം പിന്തുടർന്ന മഹർഷി രണ്ട് സന്യാസി വര്യന്മാരെയും വഴിയിൽ പിടിച്ചു നിർത്തി. നിങ്ങളുടെ ദുഃഖത്തിന്റെ കാരണം എന്താണ്? എന്റെ നന്ദിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിൽ പൊറുക്കണമെന്നും അപേക്ഷിച്ചു. എന്നാൽ സന്യാസിമാർ പറഞ്ഞു, താങ്കളുടെ മകൻ ഞങ്ങളെ നല്ലവണ്ണം പരിചരിച്ചു, അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന് മറുപടി നൽകി. എന്നാൽ തങ്ങളുടെ കണ്ണീരിന്റെ കാരണം വ്യക്തമാക്കുവാൻ അവർ തുടക്കത്തിൽ തയ്യാറായില്ല. ഏറെ നിർബന്ധിച്ച ശേഷം സന്യാസിമാർ ആ ദുഃഖത്തിന്റെ കാരണം ശിലാദനോട് വെളിപ്പെടുത്തി. ഒരു പിതാവിനോട് എങ്ങനെ ഇത് പറയണം എന്ന് അറിയില്ലെങ്കിലും ഇത്രയും നിർബന്ധിച്ച സ്ഥിതിക്ക് താങ്കൾ ആ വിവരം അറിയണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ ശേഷം ഇത്രയും ഗുണശ്രേഷ്ഠനും വിദ്യാസമ്പന്നനും ആണെങ്കിലും മകൻ അല്പായുസാണല്ലോ എന്ന് തിരിച്ചറിയുന്നതാണ് ഞങ്ങളെ ദുഃഖിപ്പിച്ചതെന്ന് പറഞ്ഞു. മിത്രന്റെയും വരുണന്റെയും ഈ വാക്കുകൾ കേട്ട ശിലാദ് ഞെട്ടിപ്പോയി. സന്യാസിമാർ പോയ ശേഷവും ഈ വാക്കുകൾ ശിലാദന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. തിരികെ ആശ്രമത്തിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും പൂജാതി കാര്യങ്ങൾക്ക് ഉള്ള താല്പര്യം എല്ലാം ശിലാദന് ഇല്ലാതെയായി. എന്നാൽ പിതാവിന് ഉണ്ടായ ഈ അപ്രതീക്ഷിത മാറ്റം മുനികുമാരൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് അവനെ വല്ലാതെ വിഷമിപ്പിച്ചു. ഒടുവിൽ ജിജ്ഞാസ അടക്കാൻ വയ്യാതെ അവൻ പിതാവിനോട് ദുഃഖകാരണം അന്വേഷിച്ചു. വളരെ വ്യസനത്തോടെ പിതാവ് താൻ കേട്ട വാർത്ത നന്ദിയോട് അവതരിപ്പിച്ചു. നന്ദി അല്പം പോലും പരിഭ്രമിച്ചില്ല. മാത്രമല്ല നന്ദി പറഞ്ഞു, അല്ലയോ പിതാവേ, സാക്ഷാൽ മഹാദേവനെ കണ്ടിട്ടുള്ള അങ്ങ് എന്തിനാണ് ഭയക്കുന്നത്? മുനിമാരുടെ വാക്കുകൾ ശരിയാണെങ്കിൽ തന്നെ തന്റെ ജീവിതകാര്യത്തിൽ എല്ലാം തീരുമാനിക്കുന്നത് സാക്ഷാൽ മഹാദേവനെ പൂജിക്കുന്ന എനിക്ക് ഇക്കാര്യത്തിൽ എന്ത് പേടിയാണുള്ളത്? മറ്റൊരു വലിയ നിയോഗത്തിന് തന്നെ ഭഗവാൻ ഉദ്ദേശിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. തന്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കലും നാശത്തിലേക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ആ മഹാശക്തിയോട് നാം കടപ്പെട്ടിരിക്കുകയാണ് വേണ്ടത് എന്ന് നന്ദി പറഞ്ഞു. നന്ദിയുടെ ഈ അപാരമായ ആത്മവിശ്വാസത്തിലും ഭഗവാനോടുള്ള തികഞ്ഞ ഭക്തിയും കണ്ട് ശിലാദൻ സന്തോഷിച്ചെങ്കിലും മനസ്സിന്റെ മറുവശത്ത് മകൻ തന്നെ പിരിഞ്ഞു പോകുമെന്നുള്ള കഠിനമായ വ്യഥ ആ താപസിനെ വേദനിപ്പിച്ചു. എന്തായാലും അതിനെ തുടർന്ന് പിതാവിന്റെ അനുഗ്രഹത്തോടെ നന്ദി ശിവ തപസ് ആരംഭിച്ചു. ഏകാഗ്രതയുള്ള ആ തപസ് മഹാദേവൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കൊടും തപസിന്റെ മൂർധന്യത്തിൽ ഒരു നാൾ മഹാദേവൻ നന്ദിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇമ അടച്ചിരുന്ന് ഏകാഗ്രതയോടെ തന്നെ ഭജിക്കുന്ന ആ ബാലന്റെ കണ്ണുകളിലേക്ക് ശിവചൈതന്യം വെളിച്ചമായി സ്പർശിച്ച നിമിഷം നന്ദി കണ്ണു തുറന്നു. നിന്റെ കൊടും തപസ്സിൽ നാം സംതൃപ്തനായിരിക്കുന്നു, എന്ത് വരമാണ് എന്ന് ശിവ ഭഗവാന്റെ ചോദ്യത്തിന് മുന്നിൽ ഒരു ഉത്തരമേ നന്ദിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. എന്നും മഹാദേവന്റെ ചൈതന്യത്തോടൊപ്പം അതിന്റെ സാമീപ്യം അനുഭവിച്ച് അത് കണ്ട് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണം എന്നായിരുന്നു നന്ദിയുടെ ഈ ആവശ്യം. അസാധാരണമായ ഈ ആവശ്യം കേട്ട് മഹാദേവൻ തെല്ലെന്ന് അമ്പരന്നെങ്കിലും അത് ഭഗവാനെ കൂടുതൽ സന്തോഷിപ്പിച്ചു.
നന്ദിയുടെ മനസ്സ് മാറ്റുവാൻ മഹാദേവൻ ശ്രമിച്ചു. ഈ കഠിന തപസ്സിനൊടുവിൽ വേറെ എന്ത് വേണമെങ്കിലും നിനക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എന്തിനും നീ എന്റെ ഒപ്പം വരണം. അതിനുള്ള നന്ദിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ജഗത് നിയന്താവായ ത്രിലോകങ്ങളെയും ഭരിക്കുന്ന ഈ ശക്തി ചൈതന്യം അതിന്റെ പൂർണ്ണ അളവിൽ അനുഭവിച്ച് ജീവിതകാലം മുഴുവൻ മഹാദേവ സേവയിൽ കഴിയണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അതിനാൽ അങ്ങയുടെ ഒപ്പം ചേർന്ന് നിൽക്കുവാൻ എന്നെ അനുവദിക്കണം. തന്റെ ആവശ്യത്തിൽ നിന്നും നന്ദി പിന്മാറില്ല എന്ന് മനസ്സിലാക്കിയ മഹാദേവൻ അപ്പോൾ പറഞ്ഞു, എനിക്ക് എന്റെ വാഹനമായ കാള നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്റെ വാഹനമായി മാറി കാളയുടെ രൂപം സ്വീകരിച്ച് എന്റെ ഭവനമായ കൈലാസത്തിലേക്ക് നീ പോരുക. നീ എന്റെ ബന്ധുവും മിത്രവും സഹായിയും സുഹൃത്തും എല്ലാം ആയിരിക്കും. പിതാവിന്റെ അനുഗ്രഹം വാങ്ങി യാത്ര പുറപ്പെട്ടുകൊള്ളുക. ഇത്രയും പറഞ്ഞ് മഹാദേവൻ നന്ദിയെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. ആശ്രമത്തിൽ മടങ്ങിയെത്തി ശിലാദനെ കണ്ട് നടന്ന കാര്യങ്ങൾ വിവരിച്ച നന്ദി പിതാവിന്റെ കൂടി പ്രാർത്ഥനയുടെ ഫലമായാണ് താൻ മഹാദേവ സന്നിധിയിലേക്ക് നേരിട്ട് ചെല്ലുന്നത് എന്ന് അറിയിച്ചു. ശിലാദന്റെ പാദങ്ങളിൽ തൊട്ടുവണങ്ങി കാളയുടെ രൂപം സ്വീകരിച്ച് നന്ദി കൈലാസത്തിലേക്ക് യാത്രയായി. അവിടെ ശിവഭൂതഗണങ്ങളുടെ തലവനായി, കൈലാസത്തിന്റെ കാവൽക്കാരനായി മഹാദേവന്റെ ഏറ്റവും വിശ്വസ്തനായ നന്ദി ഇന്നും സേവ തുടരുന്നു. ആരുടെ ഏത് അപേക്ഷയും മഹാദേവൻ സ്വീകരിക്കണമെങ്കിൽ അത് പാർവതി ദേവിയിലൂടെയോ നന്ദിയിലൂടെയോ മഹാദേവ സന്നിധിയിൽ എത്തിച്ചേരണമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ നന്ദീശ്വരന്റെ പിന്തുണ ഭക്തർക്ക് വളരെ അത്യാവശ്യവുമാണ്. ചുരുക്കത്തിൽ അപാരമായ ശിവഭക്തി കൊണ്ടുള്ള ഈശ്വര സാക്ഷാത്കാരം നേരിട്ട് നേടി ആ സന്നിധിയിൽ സേവ ചെയ്യുവാനുള്ള അവസരം ലഭിച്ച ഈശ്വരനായി മാറി നന്ദി. ഇതിനായി സ്വന്തം രൂപം പോലും ത്യജിച്ച് ഭഗവാന്റെ ഇഷ്ടവാഹനമായ കാളയുടെ രൂപം സ്വീകരിക്കുവാൻ പോലും തയ്യാറായി എന്ന് പറയുമ്പോൾ തന്നെ ആ ഭക്തിയുടെ ആഴം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എല്ലാ ശിവക്ഷേത്രങ്ങളിലും സദാ പഞ്ചാക്ഷരി ജപിച്ച് നന്ദി മഹാദേവന് കാവൽ നിൽക്കുന്നു. നന്ദീശ്വരന്റെ ഇരു ചെവിയിലും രഹസ്യമായി നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. അത് നന്ദീശ്വരൻ മഹാദേവന്റെ ചെവിയിൽ എത്തിച്ചുകൊള്ളും. സേവന സന്നദ്ധനായി നിൽക്കുന്ന നന്ദീശ്വരന്റെ ഇരു ചെവികളിലും ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക. അതിന് പരിഹാരവുമുണ്ടാവും. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഭഗവാനോട് പറഞ്ഞ് നേരിട്ട് അതിനൊരു പരിഹാരമുണ്ടാക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നന്ദീശ്വരനെ ഒന്ന് തലോടുക. നന്ദീശ്വരന്റെ നടുഭാഗത്ത് ഒന്ന് തലോടുകയും അതുപോലെ തന്നെ ചെവിയിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്ന് പറയുന്നതും അതിന് പരിഹാരം പെട്ടെന്ന് ലഭ്യമാകുന്നതിന് സഹായിക്കും.